My dear friends, welcome to MARIYAM DESIGNS. ഇന്ന് നമുക്ക് കുട്ടികൾക്ക് വേണ്ടി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ ഫ്രോക്കിൻ്റെ കളക്ഷൻസ് കണ്ടു നോക്കാം. അപ്പോൾ ഈ മോഡൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഒരു അടിപൊളി ഫ്രോക്കാണ്, സിമ്പിൾ ഫ്രോക്കാണ്, പക്ഷേ നമുക്ക് അടിപൊളിയായിട്ട് എലഗൻ്റായിട്ട് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാനും പറ്റും. ഷിമ്മർ നെറ്റാണ് കേട്ടോ, പുതിയ തരം നെറ്റാണിത്. നല്ല ഗ്ലേസിംഗ് ഉള്ള തിക്കായിട്ടുള്ള ഒരു നെറ്റാണ് കേട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതിന് സാറ്റിൻ ലൈനിങ്ങും ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല പഫി ആയിട്ട് സ്ലീവ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ അടിഭാഗത്ത് ഇലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. എൽബോർഡ് അത്രയും ലെങ്ത് വരാൻ പാകത്തിനാണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ഇതുപോലെ ഒരു ഗോൾഡൻ കളർ ലേസ് കൊടുത്തിട്ടുണ്ട്. അതാണ് ആ ഫ്രോക്കിൻ്റെ തന്നെ ഒരു ലുക്ക് വന്നിരിക്കുന്നത്. പിന്നെ തിക്കായിട്ട് നല്ല പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മെറ്റീരിയൽ നല്ലതായിട്ട് തന്നെ എടുത്തിട്ട് തിക്കായിട്ട് തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതിൻ്റെ മൂന്ന് കളേഴ്സാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. എല്ലാത്തിനും സ്ക്വയർ നെക്ക് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആ സ്ക്വയർ നെക്കാണ് കേട്ടോ ഫ്രോക്കിൻ്റെ പ്രത്യേക ഒരു ലുക്ക്, പ്രത്യേകമായിട്ടുള്ള ലുക്ക് കൊടുത്തിരിക്കുന്നത് ആ ഫ്രോക്കിന് ആ സ്ക്വയർ നെക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തത് റെഡ് കളറിലാണ് ചെയ്തത്. പിന്നെ വന്നിട്ട് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെ സ്ലീവ് നമ്മൾ എൽബോയുടെ ആ ലെങ്ത്തിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സാറ്റിൻ ലൈനിങ്ങും കൊടുത്തിട്ട് തിക്കായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തേക്കുവാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഫ്രോക്കാണ്, പക്ഷേ നല്ല ലുക്കാണ്, നല്ല എലഗൻറ്റ് ലുക്കാണ്. ഒരു പാർട്ടി വെയർ ഫ്രോക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ പുതിയ മോഡൽസുമായിട്ട് വീണ്ടും വരാം. Bye bye, thank you for watching.